വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് P F pensioners association Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് ഹെഡ് പോസ്റ്റ് ഓഫീസ് ധർണ്ണ നടത്തി. അംഗങ്ങളിൽ നിന്നും വയനാട് ദുരിതാശ്വാസ നിധിയും സമാഹരിച്ചു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
P F pension പരിഷ്കരിക്കുക, മിനിമം പെൻഷൻ ഒൻപതിനായിരം രൂപയാക്കുക, ഡി എ അനുവദിക്കുക, കേന്ദ്ര സർക്കാർ കാണിക്കുന്ന കടുത്ത അവഗണന അവസാനിപ്പിക്കുക, മുതിർന്ന പൗരന്മാർക്ക് ലഭിച്ചിരുന്ന യാത്രാ സൗജന്യം പുനഃസ്ഥാപിക്കുക, ഫയലുകൾ കൃത്യസമയത്ത് തീർപ്പ് കൽപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രോവിഡന്റ് ഫണ്ട് പെൻഷനേഴ്സ് അസോസിയേഷൻ Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ടെ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയത്. പാർലമെന്റിന് മുന്നിൽ നടന്ന ത്രിദിന പ്രതിഷേധത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചായിരുന്നു സമരം. സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം വി വി പ്രസന്നകുമാരി ധർണ ഉദ്ഘാടനം ചെയ്തു.
സുപ്രീം കോടതി വിധിയെ തുടർന്ന് അർഹമായ ആനുകൂല്യങ്ങൾ എല്ലാ പെൻഷൻകാർക്കും ലഭിച്ചു പോരും എന്നുള്ളതാണ്. പക്ഷേ ഇതുവരെ പ്രായോഗത്തിൽ വന്നിട്ടില്ല എന്ന് മാത്രമല്ല, നമുക്കറിയാം, കഴിഞ്ഞ പത്ത് വർഷമായി ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, അതിന്റെ രാഷ്ട്രീയ നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം തൊഴിലാളികളോ അവരുടെ ക്ഷേമ പരിപാടികളോ ഒന്നും പരിഗണനാ വിഷയം ആയിരുന്നില്ല എന്നുള്ള കാര്യം. അതുകൊണ്ടാണ് സംഘടിതമായിട്ട് യഥാർത്ഥത്തിൽ ഓരോ മനുഷ്യനും ജീവിക്കാനുള്ള അവകാശത്തിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് പക്ഷേ, ഏഹ്, പിന്നെ ഇങ്ങനെ പ്രായം കുറച്ച് പ്രായമാവുമ്പോൾ പണിയെടുക്കാൻ കഴിയാത്ത ആ പ്രായത്തിൽ റിട്ടയർമെന്റ് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ വന്നത്.
ചടങ്ങിൽ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ വി കുഞ്ഞമ്പാടി അധ്യക്ഷനായി. K Sarngadharan, M Raman, V V Prasanna, V Kunhikannan, K P Narayanan, C Baby Shetty, P K Kannan, V Sukumaran എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി പി കാര്യമ്പു സ്വാഗതം പറഞ്ഞു. വയനാട് ദുരന്തബാധിതരെ സഹായിക്കുന്നതിനായി അംഗങ്ങളിൽ നിന്നും ധനസമാഹരണവും നടത്തി. News bureau, Kanhangad.